ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിക്കുമ്പോൾ തലപ്പത്ത് വനിതാ തിളക്കവും. പ്രൊഫസർ ഖാദർ മൊയ്തീൻ ദേശീയ അധ്യക്ഷനായും പി കെ കുഞ്ഞാലിക്കുട്ടി ജനറൽ സെക്രട്ടറിയായും തുടരും. പി വി അബ്ദുൾ വഹാബ് എംപിയാണ് ട്രഷറർ. പൊളിറ്റിക്കൽ അഡ്വൈസർ കമ്മിറ്റി ചെയർമാനായി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ തിരഞ്ഞെടുത്തു. മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് വനിതകൾ ദേശീയ ഭാരവാഹിത്വത്തിലെത്തിയിരിക്കുകയാണ്. വനിതാ ലീഗ് ദേശീയ പ്രസിഡന്റായിരുന്ന ചെന്നൈയിൽ നിന്നുള്ള ഫാത്തിമ മുസഫറും വനിതാ ലീഗ് ദേശീയ സെക്രട്ടറി ആയിരുന്ന വയനാട് നിന്നുള്ള ജയന്തി രാജനുമാണ് വനിതാ ഭാരവാഹികൾ. ഇരുവരെയും അസിസ്റ്റന്റ് സെക്രട്ടറിമാരായാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. E T Muhammad Basheer MP organising സെക്രട്ടറിയും M B Abdul Samad Samadani MP senior vice പ്രസിഡന്റും K P Majeed MLA Keralam, M Abdul Rahman മുൻ എംപി തമിഴ്നാട്, സിറാജ് ഇബ്രാഹിം സേട്ട് കർണാടക, ദസ്തഗിർ ഇബ്രാഹിം ആഗ കർണാടക, എസ് നയീം അക്തർ ബീഹാർ, കൗസർ ഹയാത്ത് ഖാൻ യുപി, കെ സൈനുൽ ആബിദിൻ കേരളം എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. മുനവർ അലി ശിഹാബ് തങ്ങൾ കേരളം, ഖുറബം അനീസ് ഉമർ ഡൽഹി, നവാസ് ഖനി MP Tamil Nadu, advocate Haris Beeran MP Keralam, Abdul Basit Tamil Nadu, T A Ahmed Kabir Keralam, C K Zubair Keralam എന്നിവരാണ് സെക്രട്ടറിമാർ. ആസിഫ് അൻസാരി ഡൽഹി, അഡ്വക്കേറ്റ് ഫൈസൽ ബാബു കേരളം, ഡോക്ടർ നജ്ബുൽ ഹസൽ ഖനി യുപി, ഫാത്തിമ മുസാഫർ തമിഴ്നാട്, ജയന്തി രാജൻ കേരളം, അഞ്ജനി കുമാർ സിൻഹ ജാർഖണ്ഡ്, എം ബി മുഹമ്മദ് കോയ കേരളം എന്നിവർ അസിസ്റ്റന്റ് സെക്രട്ടറിമാരുമാണ്. ചെന്നൈയിലെ അബു പാലസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന ദേശീയ കൗൺസിൽ യോഗമാണ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്. ദളിത് ലീഗ് വനിതാ വിഭാഗം സംസ്ഥാന പ്രസിഡന്റായിരുന്നു ജയന്തി രാജൻ. പനമരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്നു ജയന്തി രാജൻ. വയനാട് ഇരളം സ്വദേശിയായ ഇവർ ഇത്തവണ പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ മത്സരിച്ചിരുന്നു. ജയന്തി നിലവിൽ വനിതാ ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായി പ്രവർത്തിക്കുകയാണ്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള വനിതാ നേതാവെന്ന രീതിയിൽ ലീഗിന്റെ പ്രവർത്തനങ്ങളിൽ ജയന്തി സജീവമാണ്. നേരത്തെ ചേലക്കര നിയമസഭാ സീറ്റ് ലീഗിന് കിട്ടുകയാണെങ്കിൽ അവിടെ മത്സരിപ്പിക്കാൻ പാർട്ടി ജയന്തിയെ പരിഗണിച്ചിരുന്നു. കോങ്ങാട് സീറ്റിലും പരിഗണിച്ചിരുന്നു. വനിതാ ലീഗ് ദേശീയ പ്രസിഡന്റാണ് അസിസ്റ്റന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഫാത്തിമ മുസഫർ. ഇസ്ലാമിക് സ്റ്റഡീസിൽ ബിരുദാനന്തര ബിരുദവും നിയമബിരുദവും കരസ്ഥമാക്കിയ ഫാത്തിമ മുസാഫർ Muslim Personal Law Board, Tamil Nadu Waqf Board, Muslim Women Aid Society, Muslim Women's Association എന്നിവയിൽ അംഗമാണ്.